ജാസ്മിൻ ഇപ്പോൾ ഈ അടുത്ത് ഒരു അടുത്തിടെ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ കുറച്ച് കാര്യങ്ങളാണ് എടുത്തിടുന്നത്. അവൾക്ക് തെറ്റ് പറ്റിപ്പോയി, ഇനി അത് തിരുത്തിയാൽ നല്ലതാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും തെറ്റുകൾ വന്നുപോയി, ഇനി ഞാൻ എന്ത് ചെയ്യും ചെയ്യാമെന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. അതിൻ്റെ കുറച്ച് കാര്യങ്ങളാണ് എടുത്ത് പറയുന്നത്. നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ടു നോക്കുക. കണ്ടിട്ട് ഇനി അഭിപ്രായം പറയുക. ഇൻഷാ അല്ലാ ഇനി ഇത് കഴിഞ്ഞിട്ട് പറയാം.
കൈയിടുന്നതൊക്കെ ഒരു ശീലമായിട്ട് വന്നതാണോ, അതെന്താണ്?
അത് ഇപ്പൊ എന്റെ ശീലമാണെന്ന് പറഞ്ഞാൽ ഒരു പ്രശ്നമില്ല. എനിക്ക് നല്ല അലർജി ഉള്ള ഒരാളാ. എന്നെ പേഴ്സണലി അറിയാവുന്ന എല്ലാ മനുഷ്യർക്കും അറിയാവുന്ന. പക്ഷെ എനിക്ക് അതിനകത്ത് പോയിട്ട് അത്രയും അലർജി ഇഷ്യൂസ് ഇല്ലായിരുന്നു എന്റെ ഭാഗ്യത്തിന്. അതും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഞാൻ പരലോകം കഴിഞ്ഞപ്പോ പോയേനെ. അതും കൂടെ ഉണ്ടായിരുന്നു. കാരണം ഞാൻ ഇരുപത്തിനാല് മണിക്കൂർ തുമ്മി തുമ്മി നടക്കുന്ന ഒരാളാ. എനിക്ക് വെള്ളം അലർജി എന്ന് പറയുമ്പോ പലരും കളിയാക്കും, ഈ വെള്ളം അലർജി അപ്പൊ കുളിക്കാൻ പറ്റത്തില്ലേ, കുളിക്കാൻ പറ്റത്തില്ലേ. ശരിക്കും എനിക്ക് വെള്ളം അലർജിയാണ്. ഞാൻ എങ്ങനെ അത് പറഞ്ഞ് മനസ്സിലാക്കുക? എന്റെ പഴയ വ്ളോഗ് തൊട്ട് എടുത്ത് നോക്കിയാൽ കാണാം, ഇരുപത്തിനാല് മണിക്കൂർ ഞാൻ തുമ്മിക്കൊണ്ടിരിക്കുന്നത്. കുളിച്ചു കഴിഞ്ഞ് ഇറങ്ങി ഞാൻ തുമ്മി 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 എന്റെ ഊപ്പാടാവും. എനിക്ക് അങ്ങനെ ഒരു സീനുണ്ട്. പൊടി എനിക്ക് പറ്റില്ല. അവിടെ എനിക്ക് അത്രയും പൊടിയില്ലായിരുന്നു. ബിഗ് ബോസ് ഹൗസിനകത്ത് നമ്മൾ ഭയങ്കര പൊല്യൂട്ടഡ് അല്ലല്ലോ, ഒരു വീട്ടിനകത്ത് നമ്മൾ അടച്ചിട്ടേക്കുമല്ലേ. അതുകൊണ്ട് എനിക്ക് അത്രയും സീൻ ഉണ്ടായിരുന്നില്ല. എന്നാലും എനിക്ക് ഇഷ്യൂസ് ഉണ്ട്. എപ്പോഴും തുമ്മി തുമ്മി രാവിലെ ഉറക്കം എണീക്കുമ്പോ എപ്പോഴും തുമ്മി തുമ്മി ഇരിക്കുന്ന ഒരു സാധനമുണ്ട്. മൂക്ക് ചീറ്റിയിരിക്കും. ഇപ്പൊ ഞാൻ മൂക്കിൽ ഇങ്ങനെ പിടിക്കുന്നതായാലും മൂക്കിനകത്ത് ഓൾറെഡി വെച്ചാൽ അതാ വളരുന്നത്. അപ്പൊ ഞാൻ ഞാൻ പണ്ട് തൊട്ടേ എനിക്കുള്ള സാധനമാണ്. ഹോസ്പിറ്റലിൽ കാണിക്കാഞ്ഞിട്ടല്ല, ഇഷ്ടംപോലെ കാണിച്ചതാണ്. മാറാത്തൊരു സാധനമാണ്. നമുക്ക് വയ്യാത്തൊരു അവസ്ഥയെ ഇപ്പൊ ഒരാളുടെ കൈ വയ്യാത്തയോ കാല് വയ്യാത്തയോ ഒരവസ്ഥയെ നമ്മൾ കളിയാക്കിയാൽ എങ്ങനെ, അവരെ പുച്ഛിക്കുകയും പരിഹസിക്കുകയും ചെയ്താൽ എങ്ങനെ, അതുപോലെ എനിക്കും വയ്യാത്തൊരവസ്ഥയാണ്. അവസ്ഥയെ പറയുമ്പോ ഒന്നും പറയില്ല.
ജാസ്മിൻ മൂക്ക് പിടിക്കണ കണ്ടപ്പോ എനിക്കും ടെംപ്ടേഷൻ കൂടുന്നുണ്ട് ഇടയ്ക്കൊക്കെ ഇങ്ങനെ മൂക്കിലാക്കാൻ. അതുകൊട്ടെ, ഈ കുളിയുടെ കേസ് പറയുന്നതും പുറത്തൊരു ഇതായിട്ട് വന്നു. ജാസ്മിൻ കുളിക്കില്ല എന്ന് പറയുന്ന ഒരു പിക്ചറൈസേഷനും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ആൾക്കാരുടെ അടുത്തൊക്കെ എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത്? ഇപ്പം എനിക്ക് മനസ്സിലാവുന്നത് ജാസ്മിന്റെ ഭാഗത്ത് നിന്നൊരു വൃത്തിക്കുറവ് ഇല്ലായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം ഇല്ലെങ്കിൽ സഹ കണ്ടസ്റ്റന്റുകൾ അങ്ങനെ അടുത്തിടപഴകില്ലല്ലോ.
ഉം.
അപ്പോ അങ്ങനെ ഒരു പിക്ചറൈസേഷൻ വന്നിട്ടുണ്ടായിരുന്നു.
അത് ഞാൻ തിരിച്ചതിന് റിയാക്ട് ചെയ്യാതെ കൊണ്ട് പറ്റിപ്പോയ ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ഞാനിപ്പോ ഒരാളുടെ, നമ്മുടെ അവിടെ തന്നെ കൂർക്കംവലി എന്ന് പറഞ്ഞൊരു സാധനം വരാൻ നേരത്ത് അവര് ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്തപ്പോ നമ്മൾ എന്ത് ചെയ്തു, സ്റ്റോപ്പ് ചെയ്തു. എന്നെ ഇവര് പറഞ്ഞ് കളിയാക്കുമ്പോ ഞാൻ റിയാക്ട് ചെയ്യില്ലായിരുന്നു, ഞാനത് അക്സെപ്റ്റ് ചെയ്തു. തമാശ എന്നുള്ള രീതിയിൽ ഞാൻ അത് എടുക്കുകയും ചെയ്തു. ഇപ്പൊ ഞാൻ അവരെന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ ആ ഇപ്പൊ ആ ആ ഒരു ദിവസം കൂടുമ്പോഴേ ഞാൻ കുളിക്കത്തുള്ളൂ, അല്ലെങ്കിൽ ഒന്ന് രണ്ടെണ്ണം കൂടുമ്പോഴേ ഞാൻ കുളിക്കത്തുള്ളൂ എന്ന് ഞാൻ എന്ത് ചെയ്തു, ഞാനും അത് തമാശ എന്നുള്ള സെൻസിൽ എടുക്കാൻ തുടങ്ങി. ഇവരും അത് തമാശ പറയുമ്പോ ഞാനത് അക്സെപ്റ്റ് ചെയ്തതിന് റിയാക്ട് ചെയ്യാതായപ്പോഴത്തേക്ക് ഇത് കേറി അങ്ങ്, ആ, എന്ന് പറഞ്ഞാ അവര് അവരിത് പറയുന്നത് പുറത്തിത് ഇങ്ങനെ ഒരു രീതിയിൽ ഇതാവാൻ തുടങ്ങി.
എ- എനിക്ക് വൃത്തിയുണ്ടോ വൃത്തിയില്ലേന്ന് എൻ- ഞാനുമായിട്ട് ഇടപഴകുന്ന ആൾക്കാർക്കറിയാം. ഞാൻ പോയിട്ട് എനിക്ക് എന്നെ ഞാൻ എന്തൊക്കെയോ കുറച്ച് കുറച്ച് റീൽസ് ഒക്കെ ഞാൻ കണ്ടു കേട്ടോ. എന്റെ അടുത്ത് വരുമ്പോ ഭയങ്കര നാറ്റാണ്, അങ്ങനെയാണ് ഇങ്ങനെ. അങ്ങനെയാണെങ്കിൽ ആരും ഞാനുമായിട്ട് സഹകരിക്കില്ലല്ലോ അക്ക. അപ്പൊ നമ്മുടെ അടുത്ത് വന്നിരിക്കും കാണുമ്പോൾ പലതും നമുക്ക് വിഷമം വരും. ചിലതൊക്കെ നമ്മൾ തമാശയ്ക്കും എടുക്കും, ചിലതൊക്കെ നമുക്ക് നല്ല സങ്കടം വരും. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അത് അങ്ങനെ ആയിപ്പോയി എന്ന് വിശ്വസിക്കാം. ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതിനകത്തുണ്ട് എനിക്ക് അലർജി ഈ ഒരു സീൻ ഉള്ളത് കൊണ്ട് എനിക്ക് വെള്ളം അങ്ങനെ പറ്റുന്നുണ്ടായിരുന്നില്ല. ഏറ്റവും ലാസ്റ്റ് ലാസ്റ്റ് ഒക്കെ വരാൻ നേരത്ത് നമുക്ക് ഈ ടാസ്ക് ഒക്കെ വരുമല്ലോ, ഭയങ്കര ടാസ്ക് ഒക്കെ വരുമ്പോ ഈ വീർത്തിന് പിന്നെ നമുക്ക് വേറെ രക്ഷയില്ല. എന്റെ വീട്ടിലായിരിക്കുന്ന സമയത്ത് വേറെ പണിയൊന്നും നമ്മൾ എടുക്കുന്നില്ല. അത് നമുക്ക് ഒന്നരടം കൂടുമ്പോൾ കുളിച്ചാലും ഞാൻ ആ റൂമിനകത്ത് നടക്കുന്നുള്ളൂ. പക്ഷെ ബിഗ് ബോസിൽ അങ്ങനല്ല, നമുക്ക് വലിയ വലിയ ടാസ്കുകളിലോട്ട് നമ്മൾ പോകുമ്പോൾ ഡെയിലി നമുക്ക് കുളിക്കേണ്ട എന്നൊരു സാധനം വന്നു. അപ്പോഴത്തേക്ക് എന്റെ അലർജി വരാനും തുടങ്ങി. അപ്പൊ പിന്നെ അതിനകത്ത് ഞാൻ ടി- ഞാൻ- ഞാൻ ടിഷ്യൂ എടുത്ത് മൂക്ക് ചീറ്റി ഞാൻ ആ ടിഷ്യൂ മാറ്റി വെച്ചിട്ട് ഞാൻ ഉള്ളി അരിയുന്നതിന് വരെ അതിന് വേറൊരു ആ ഒരു പിക്ചർ അങ്ങനെ പോയി തുടങ്ങി. എന്താ പറയുക, നമുക്കിപ്പം അവരുടെ കുറ്റം നമുക്ക് പറഞ്ഞേ പറ്റൂ, ഇല്ലെങ്കിൽ ഇവരുടെ കുറ്റം പറഞ്ഞാൽ നമുക്ക് ഇത്ര വ്യൂസ് കിട്ടും, ലൈക്ക് കിട്ടും എന്ന് ഉറപ്പായ നമ്മൾ അവരെങ്ങനെ പോർട്രേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അവര് നിർത്തില്ല, അത് അവർക്കൊരു സന്തോഷം, ആയിക്കോട്ടെ.
ഈ പ്രധാനപ്പെട്ട ബിഗ് ബോസ് കണ്ടന്റുകളിൽ ഒന്നെന്ന് പറയുന്നത് ജാസ്മിൻ ഗബ്രി റിലേഷൻ ആയിരുന്നു.
ഉം. ഉം.
അത് അസ്വാഭാവികമായി രൂപപ്പെട്ടു എന്നാണ് പൊതു വിലയിരുത്തൽ.
ഉം.
അതായത് ആദ്യ ദിവസം മുതൽ തന്നെ നിങ്ങൾ സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള റിലേഷൻസ് അതിനകത്ത് ഉണ്ടാവാറുണ്ട്, പ്ലാൻഡ് ആയിട്ട് ഉണ്ടാവാറുണ്ട്, അല്ലാതെ ഉണ്ടാവാറുണ്ട്.
ഉം. ഉം.
പക്ഷെ അതിനൊരു സമയം കൊടുത്തില്ല.
ഉം.
വെരി സെക്കൻഡ് ഡേ തന്നെ നിങ്ങൾ ഭയങ്കരമായിട്ട് ലവേഴ്സിനെ പോലെ ആക്ട് ചെയ്ത് തുടങ്ങി എന്നുള്ളിടത്താണ് പ്രേക്ഷകരുടെ പിന്തുണ കിട്ടാതെ പോയെന്നാണ് പൊതുവിലുള്ള വി- വിലയിരുത്തൽ.
ഉം.
യഥാർത്ഥത്തിൽ എന്താണ് ആ സമയത്ത് സംഭവിച്ചത്? ഇപ്പോൾ ആദ്യ ദിവസങ്ങളിൽ തന്നെ അങ്ങനെ കൂട്ടായത് അതൊരു സ്വാഭാവികമായ ഒരു കൂട്ടായിട്ട് പ്രേക്ഷകർക്ക് എന്തുകൊണ്ടാണ് തോന്നാത്തത്?
ആക്ച്വലി ഞാനും ഗബ്രിയും അല്ല ശരിക്കും കൂട്ടായത്. ഞാന്, രതീഷാക്ക, നോറ, ഗബ്രി ഇങ്ങനെ ആയിരുന്നു കൂട്ടായത്. അതിൽ നിന്ന് ഈ രതീഷാക്കായും നോറയും പോവാണ് ചെയ്തത്. പിന്നെ ഉണ്ടായിരുന്നത് ഞാനും ഗബ്രിയായിരുന്നു. അവിടെ നിന്നാണ് ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു സ്നേഹം ഞങ്ങൾ തമ്മിൽ ബിൽഡായി തുടങ്ങിയത്. അപ്പം ആഹ് എ- എന്റെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ഞാൻ പെട്ടെന്ന് ആൾക്കാരുമായിട്ട് അടുക്കുന്ന ഒരു സ്വഭാവമാണ്. പെട്ടെന്ന് ആൾക്കാരെന്ന് പറഞ്ഞാൽ എനിക്ക് കംഫർട്ട് ആണെന്ന് തോന്നുന്ന ആൾക്കാരടുത്ത് ഞാൻ പെട്ടെന്ന് അടുക്കും. ഈ സെയിം സാധനമാണ് ഞാൻ ഗബ്രിയിലും കണ്ടിട്ടുള്ളത്. ഗബ്രിയും പെട്ടെന്ന് ഒരാളുമായിട്ട് അറ്റാച്ച് ആവുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. എല്ലാവരുമായിട്ടെന്നല്ല, നമുക്ക് അത്രയും കംഫർട്ട് തോന്നുന്ന ആ ഒരു വൈബ് തോന്നുന്ന ആൾക്കാരായിട്ട് ഇവയും പെട്ടെന്ന് അടുക്കും. അപ്പൊ നമുക്ക് പിന്നെ ഇത്ര പേരിൽ നമ്മൾ പെട്ടെന്ന് എങ്ങനെയോ കണക്ട് ആയി. അത് നിങ്ങൾ ഡിസ്ക്രൈബ് ചെയ്ത് പറയണമെന്ന് പറഞ്ഞാൽ നമുക്ക് അറിഞ്ഞുകൂടാ, നമ്മൾ എങ്ങനെ കണക്ട് ആയിപ്പോയി. പ്രത്യേകിച്ച് അതിന അതിനകത്ത് പ്ലാനിങ് ആണെന്ന് പറയുന്നവരുണ്ട്, അല്ലെങ്കിൽ ഇത് ഫേക്ക് ആണെന്ന് പറയുന്നവരുണ്ട്. ഫേക്ക് ആണെന്ന് പറയുന്നവർക്ക് എനിക്ക് ഇത്രേ പറയുള്ളൂ. ഇത്രേ വന്നിട്ട് പോലും അവൻ അവൻ എന്നെയോ ഞാൻ അവനെയോ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല, വിട്ടുകൊടുക്കുകയില്ല. അതിനകത്ത് തന്നെ ഉണ്ട് ഞങ്ങൾ ഫേക്ക് അല്ല ചിന്തിക്കുന്നവർക്ക് മനസ്സിലാവാവുന്ന കാര്യമുള്ളൂ, അതൊരു ഫേക്ക് അല്ല. പിന്നെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ള സാധനമാണ്.
നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു സാധനമാണെങ്കിൽ വൈൽഡ് കാർഡ് ഉൾപ്പെടെ നമ്മളോട് വന്നിട്ട് പറയാണ് നിങ്ങളുടെ ഈ സ്ട്രാറ്റജി ഇവിടെ വർക്ക് ആവണില്ല മക്കളെ എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഒബ്വിയസ്ലി എടാ ഇത് സെറ്റ് ആവൂല കേട്ടോ എന്ന് പറഞ്ഞാൽ നമ്മൾ പിൻ അല്ല, നമ്മൾ നോർമലി ഞങ്ങൾ തമ്മിൽ ഉണ്ടായൊരു ബോണ്ടാണ്. ഞങ്ങൾ എത്ര ശ്രമിച്ചിട്ടും ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയാ മിണ്ടാതിരിക്കാനോ അല്ലെങ്കിൽ, കാരണം എനിക്കൊരു പ്രശ്നം വരുന്നത് ഞാൻ മ- ഞാൻ ഇവരുടെ അടുത്ത് ഏതോ ഒരു സിറ്റുവേഷനിൽ മിണ്ടാതിരുന്നു. മിണ്ടാതിരുന്നിട്ട് ജിൻഡോ കാക്ക ഇങ്ങനെ എന്റെ ഈ ചെരുപ്പിന്റെ ഇഷ്യൂ ഒന്ന് സോഫയിൽ ഇരിക്കുന്നെന്നും പറഞ്ഞ് ജിൻഡോ കാക്ക ക്യാമറ വന്നിരുന്നിട്ട് നമ്മുടെ അവിടുത്തെ ടോയ്ലറ്റ് സീറ്റ് പൊട്ടുമായിരുന്നു. അപ്പം ആ, അതെങ്ങനെ പൊട്ടുന്നത് നമുക്കറിയില്ല. ടോയ്ലറ്റ് സീറ്റ് ആ സീറ്റ് ഉണ്ടല്ലോ അത് പൊട്ടിപ്പോയായിരുന്നു. അപ്പൊ പുള്ളി ഇങ്ങനെ ക്യാമറയിൽ വന്നിട്ട് എന്റെ ചെരുപ്പിന്റെ കാര്യം പറഞ്ഞതിന്റെ കൂടെ ഇതും കൂടെ അങ്ങ് മിക്സ് ചെയ്ത് പറഞ്ഞു. എന്ന് പറഞ്ഞാ ഇപ്പൊ ഏറ്റവും മണ്ടയിൽ ജാസ്മിൻ എഴുതിയിട്ട് അതിനകത്ത് ഒരു പാരഗ്രാഫ് എഴുതി വിടുന്നത് മൊത്തം ജാസ്മിനെ പറ്റി എന്നുള്ള സാധനങ്ങളാണല്ലോ. അതുപോലെ പുള്ളി ഇങ്ങനെ പറയാൻ നേരത്ത് വേറെ ആരും ഇവിടെ റിയാക്ട് ചെയ്തില്ല. എന്റെ അടുത്ത് മിണ്ടായിരുന്ന ഗബ്രിയാണ്. എന്നിട്ട് ഗബ്രി അവിടെ വന്നിട്ട് താൻ അങ്ങനെ പറഞ്ഞ എന്തിനാ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ അവൻ പറയും. കാരണം എനിക്കൊരു പ്രശ്നം വരുമ്പോ അവനെ നിൽക്കുന്നുള്ളൂ, അവനെ ഞാൻ കണ്ടിട്ടുള്ളൂ. അല്ലെങ്കിൽ ഇപ്പൊ അവനൊരു കാര്യം വരുമ്പോ ഞാൻ മിണ്ടും. അപ്പൊ ഞാൻ അപ്പൊ പലരും ഇവിടെ പറയും ഇവര് ഇൻഡിവിജ്വൽ പ്ലെയർ അല്ല അതല്ല മറ്റേതല്ല. ബാക്കിയുള്ളവർക്ക് ഒരു സാധനം വരുമ്പോ കുറച്ച് പേരെങ്കിൽ കുറച്ച് പേര് ആശ്വസിപ്പിക്കാനും നിൽക്കുകയും ചെയ്യുന്നുണ്ട്. നമുക്ക് അവിടെ ആരുമില്ല. ഇപ്പൊ ഈ ഗബ്രി പോയതിനു ശേഷം അല്ലെങ്കിൽ റസ്മിൻ പോയതിനു ശേഷം ഇവിടെ ഞാൻ പ- പല റീലിനകത്തൊക്കെ നമ്മളിങ്ങനെ അയ്യോ ആ കൊച്ചു ഒറ്റയ്ക്കായിരുന്നു, ആ, ആരും അതിനുണ്ടായിരുന്നില്ല. ഈ ഗബ്രി ഉണ്ടായിരുന്ന സമയത്ത് ഞാനും ഗബ്രി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴേ ഒറ്റപ്പെടലുണ്ട്. പക്ഷെ അന്ന് അവര് ഫോക്കസ് ചെയ്തത് അല്ലെങ്കിൽ ശ്രദ്ധിച്ചത് എന്നെയും ഗബ്രിയെ മാത്രമായിപ്പോയി.
അല്ല, അത് പക്ഷെ നിങ്ങൾ ഉണ്ടാക്കിയ ഒരു കോംബോ അതിനെ പൊളിക്കാൻ വേണ്ടിയിട്ട് അവർ എതിർക്കുകയായിരുന്നു ആദ്യം ചെയ്തത്.
ആ.
അതായത് നിങ്ങൾ ആദ്യമേ തന്നെ സെറ്റായി ടീമായി. അപ്പൊ ഈ ടീമിനെ പൊളിക്കാൻ വേണ്ടി മറ്റു ടീമുകൾ പരുവപ്പെടുമായിരുന്നു. പിന്നെ എല്ലാവരും നിങ്ങളെ ശരിക്കും ആ, ആക്രമിച്ചു തുടങ്ങി. ഇത് നിങ്ങൾ ഡിഫെൻഡ് ചെയ്ത് തുടങ്ങി. പിന്നെ ജാസ്മിൻ പറയുന്നതിനെ ഗബ്രി ഡിഫെൻഡ് ചെയ്യുക, ഗബ്രിക്ക് വേണ്ടിയിട്ട് ജാസ്മിൻ പോവുക.
ഞങ്ങ
ഇതായിരുന്നു പിന്നീട് നടന്നിട്ടുള്ള കുറെ കാലം ഇത് തന്നെയായിരുന്നു. ഇത് പൊളിക്കാൻ ബിഗ് ബോസ് തന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം.
ഇതായിരുന്നു അവസ്ഥ.
അല്ല, പൊളിക്കാൻ ബിഗ് ബോസ് ശ്രമിച്ചിട്ടില്ല, അത് വേറെ കാര്യം. ഇത് എന്താ ഞങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പിനെ തകർക്കാനാണ് ഇവര് ശ്രമിക്കുന്നതെന്ന് പറയുന്നത്. ഇവർക്ക് എന്തെങ്കിലും പറയണം, See, എന്തെങ്കിലും പറയണം. ഇപ്പൊ ഞാനും അവനും തമ്മിൽ മിണ്ടി തുടങ്ങുന്ന സമയത്തെന്ന് പറഞ്ഞാല് എനിക്ക് തോന്നുന്നു ഗബ്രിക്കെതിരെ അല്ല ആൾക്കാർ നിന്നിട്ടുള്ളത്, എനിക്കെതിരെയാണ് നിന്നിട്ടുള്ളത്. എന്റെ ഫസ്റ്റ് ഡിബേറ്റിൽ തുടങ്ങിയ ഒരു സാധനമാണ് അത്. മെയിൻ ആയിട്ട് പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മളവിടെ മിണ്ടാതിരുന്ന പ്രശ്നമില്ലാക്ക. നമ്മളിപ്പോ ആരടുത്തും അങ്ങനെ ശബ്ദിക്കുന്നില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം വന്നാലും നമ്മൾ ഭയങ്കര ഒരു ന്യൂട്രൽ രീതിയിൽ നിൽക്കുകയാണ്. ഇല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ അവിടെ പോയി പറഞ്ഞിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് സോറി കേട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ ആയിട്ടോ അങ്ങനെ ആയിട്ടോ എന്നൊക്കെ പറഞ്ഞാൽ അന്ന് ഒന്ന് ചാക്കിലിട്ട് നിന്നാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. എന്റെ ഒരു ക്യാരക്ടറിൽ ഞാൻ അങ്ങനല്ല. അപ്പം ഓട്ടോമാറ്റിക്കലി നമുക്കെതിരെ ആൾക്കാർ വരും, ഉറപ്പായും വരും. ആ, എന്താ എന്താണ് ഈ കൊച്ചി ഇങ്ങനെ, ചിലർക്ക് അത് ഇഷ്ടപ്പെടത്തില്ല, ചിലർക്ക് അതൊരു ഓ, ഒരു കോമ്പറ്റീഷൻ ആയിട്ട് ഫീൽ ചെയ്യുന്നവർ കാണും. അപ്പൊ അങ്ങനെ ഒരു സാധനം വരുമ്പം ആരുമില്ല, നമുക്ക് ആരുമില്ല. അപ്പൊ ഇവനാണ് വന്നിരുന്നത്, ആ ഓക്കെ ഫൈൻ, നീ ഇങ്ങനാണെങ്കിൽ നീ ഇങ്ങനെ ആയിക്കോ, അല്ലെങ്കിൽ അത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇത് എന്ന് പറഞ്ഞ് എന്റെ കൂടെ നിന്നിട്ടുള്ളൊരു പയ്യനാണ്. അപ്പം അത് കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും സെപ്പറേറ്റ് നിന്ന് സംസാരിച്ചാലും ഇല്ല ഞാൻ ഇവന്റെ കാര്യത്തിൽ ഞാൻ ഇവന്റെ കാര്യത്തിൽ ഇടപെടുകയും ചെയ്യാതിരുന്നാല് അപ്പൊ പറയും കണ്ടോ അവര് നാടകം കളിച്ചു തുടങ്ങി, അവര് മിണ്ടുന്നില്ല. ഞാൻ ഇവൻ കാര്യത്തിൽ എന്തെങ്കിലും കാര്യത്തിൽ പിണങ്ങിയാലും അവര് പറയും കണ്ടോ അവര് അവര് നാടകം കളിക്കുക. മിണ്ടിയാ പറയും അത് കോമ്പോ. എന്ത് ചെയ്താലും അവിടെ പ്രശ്നമായിരുന്നു. മിണ്ടിയാലും മിണ്ടിയില്ലേലും സംസാരിച്ചാലും സംസാരിച്ചില്ലേലും ഞങ്ങൾ സെപ്പറേറ്റ് ആയാലും ആയില്ലെങ്കിലും ഒക്കെ അതെന്തായി, അതൊരു പ്രശ്നമായി മാറി.
കാരണം അവർക്ക് അവിടെ നിൽക്കുന്ന എല്ലാവർക്കും എന്താണ് വേണ്ടുന്നത്? ബിഗ് ബോസ് ഉൾപ്പെടെ ഈ പുറത്ത് കാണുന്ന പ്രേക്ഷകർക്ക് ഉൾപ്പെടെ ഇപ്പൊ ഇവര് നമ്മളെ വെറുക്കുന്നില്ലേ? ഈ വെറുക്കാൻ വേണ്ടി കാണുന്നവരുണ്ട്. നമുക്കിപ്പോ എന്നെ കാണുമ്പം ഇറിറ്റേഷൻ വരുന്ന ഒരാൾക്കാരുണ്ട്. ആ ഇറിറ്റേഷൻ ആയാലും കാണാൻ ആൾക്കാരത് കയറി കാണുന്നില്ലേ?
ഉം.
അതല്ലേ അവർക്ക് അവിടെ വേണ്ടുന്നത്.
ഉം.
നമുക്ക് സന്തോഷം മാത്രമല്ലല്ലോ. ഇപ്പൊ നമ്മളൊരു സിനിമ കണ്ടാലും നമ്മൾ എല്ലാ സമയത്തും സന്തോഷിക്കാൻ വേണ്ടി മാത്രം നമ്മൾ സിനിമ കാണില്ല. നമുക്കതിനകത്ത് സങ്കടം വേണം, നമുക്കതിനകത്ത് ദേഷ്യം വേണം, നമുക്കതിനകത്ത് അത്ഭുതം വേണം, എല്ലാ സാധനങ്ങളും വേണ്ടേ? ഒരു കംപ്ലീറ്റ് പാക്കേജ് നമുക്ക് വേണ്ടേ?
ഉം.
ആ ഒരു ഇറിറ്റേഷൻ എന്താ വേണം അവർക്ക്, അല്ലെങ്കിൽ അങ്ങനെ കൊടുക്കാൻ ഇഷ്ടപ്പെട്ടിരുന്നു.
ഉം. ഉം. ഈ പുറത്ത് നിന്ന് ആ, വാപ്പ അതിനെ വിലയിരുത്തിയിരുന്നത്, നിങ്ങളുടെ ഈ കോംബോയെ വിലയിരുത്തിയിരുന്നത്, ആ, ആ കളിയിൽ അങ്ങനെ ഒരു ഗെയിം കളിക്കാൻ ശ്രമിച്ചു ജാസ്മിൻ, പക്ഷെ അത് ഓവർ സ്മാർട്ട്നെസ് ആയിപ്പോയി എന്നാണ്.
ഉം. ഉം.
അത് അങ്ങനെ പാടില്ലായിരുന്നു, ഓവർ സ്മാർട്ട്നെസ് വേണ്ട. ചിലപ്പോൾ ചില കോംബോസ് ഒക്കെ വർക്ക് ചെയ്യുന്നത് കണ്ടിട്ട് അയാൾ അങ്ങനെ വർക്ക് ചെയ്യാൻ ശ്രമിച്ചതായിരിക്കാം, പക്ഷെ ഇത് ഞാൻ അംഗീകരിക്കുന്നതല്ല, തെറ്റ് തെറ്റാണ് എന്ന്. അത് വാപ്പ മാത്രമല്ല, ജാസ്മിൻ ഉള്ളിൽ പറഞ്ഞിട്ടുണ്ട് എനിക്ക് ചില തെറ്റുകൾ പറ്റിയിട്ടുണ്ട്, ഞാനത് തിരുത്തിയാണ് മുന്നോട്ട് പോകുന്നതെന്ന് പറയുന്നുണ്ട്.
ഉം. ഉം.
അപ്പൊ ഈ തെറ്റ് എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം ശരിക്കും എനിക്ക് മനസ്സിലായിട്ടില്ല. എന്താണ് ജാസ്മിൻ പറഞ്ഞ തെറ്റ്, വാപ്പ പറഞ്ഞ തെറ്റ്?
അത്ത പറഞ്ഞ തെറ്റ് അത്തയുടെ കണ്ണില് അത്തേന്റെ അടുത്ത് ഇറങ്ങാൻ നേരത്ത് അത്തേന്റെ അടുത്ത് ചോദിച്ചത് നീ അല്ലേ പറഞ്ഞ നീ അവിടെ പോകുമ്പോ കോമ്പോ എന്ന് നോക്കത്തില്ല, നീ എന്ത് പിന്നെ ചെയ്തേ എന്ന് അത്ത എന്റെ അടുത്ത് ചോദിച്ചൊരു സാധനമാണ്. ആക്ച്വലി ഇതൊരു കോമ്പോ അല്ല.
ഉം.
നമുക്ക് ആരും ഇല്ലാത്ത സമയത്ത് അത് ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഞാനിതിപ്പോ എത്ര എക്സ്പ്ലെയിൻ ചെയ്താലും അതൊരു വെള്ള പൂശുന്നതായിട്ടും അല്ലെങ്കിൽ എന്തോ ഈ കൊച്ചി പറയുന്നതെന്നുള്ളത് ആൾക്കാർ ചിന്തിക്കുള്ളൂ.
ഉം.
നമുക്ക് ആരും ഇല്ലാത്ത സമയത്ത് നമ്മുടെ കയ്യിൽ ഒരാൾ പിടിക്കുമ്പം നമുക്കത് വലിയ ആശ്വാസമാണ്, ഭയങ്കര ആശ്വാസമാണ്. പ്രത്യേകിച്ച് ആ ഒരു അതൊരു വീടേ അല്ല. ഞാൻ എല്ലായിടത്തും ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, അതൊരു വീടേ അല്ല, അതൊരു ഫാന്റസി ലോകമാണ്. നമുക്ക് ശരി ചെയ്ത് തെറ്റ് ചെയ്ത് നമ്മൾ ചെയ്യുന്ന ശരിയാണോ നമ്മൾ ചെയ്യുന്ന തെറ്റാണോ എന്ന് നമ്മൾ ഭയങ്കരമായിട്ട് ചിന്തിച്ചു പോകുന്ന, അല്ലെങ്കിൽ നമുക്കൊന്നും മനസ്സിലാവാത്ത, നമ്മൾ അത്രയും കൺഫ്യൂസ് ചെയ്യിക്കുന്ന ഒരു ലോകമാണത്. അപ്പൊ ആ ലോകത്ത് നമ്മുടെ എന്തിലും ഇപ്പൊ എന്റെ അത്രയും മോശം വരുമ്പോഴും അല്ലെങ്കിൽ എന്റെ അത്രയും നല്ലത് വരുമ്പോഴും നമ്മുടെ കൈ പിടിക്കാൻ ഒരാള്, ജെനുവിൻ ആയിട്ട് ഒരാള്, ഇപ്പൊ നമ്മുടെ മുമ്പിൽ ഇരുന്ന് കൈ പിടിച്ചിട്ട് ഹൈ സൂപ്പർ എന്ന് പറഞ്ഞിട്ട് അപ്പുറത്ത് വരുന്ന നമ്മളെ പറ്റി പരദൂഷണം പറയുന്നതല്ല, ശരിക്കും നമ്മുടെ കൈ പിടിച്ച് നമ്മൾ കാണും എന്ന് പറയുന്ന ഒരാളെ നമുക്ക് അവിടെ കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര റെയറാണ്. ഇപ്പൊ നമുക്ക് നമ്മുടെ ഈ ലോകത്ത് നമ്മുടെ വാപ്പായും ഉമ്മായും നമ്മുടെ കൈ പിടിച്ചിട്ട് മക്കളെ ഇപ്പം നമ്മുടെ വാപ്പായും ഉമ്മായും നിൽക്കുന്നവർക്ക് വേറെ ആരും നിൽക്കൂല. അതുപോലെ എനിക്ക് അവിടെ കിട്ടിയ ഒരാളാണ് ഗബ്രി. അപ്പൊ അതൊരിക്കലും അതൊരു കോംബോ അല്ല. പിന്നെ അങ്ങനെ നമുക്കിവിടെ പുറത്തുനിന്ന് കാണുന്നവർക്ക് ഇപ്പൊ ഞാനായാലും പഴയ സീസൺ ഉൾപ്പെടെ ഞാൻ കണ്ടിട്ടുള്ള ഓ ഇവരുടെ രണ്ടുപേരും കോംബോ, ഈ കോംബോ, ആ കോംബോ, ഇങ്ങനെ ഇങ്ങനെയല്ലേ നമ്മൾ പറയുള്ളൂ. പക്ഷെ നമുക്ക് അതിനകത്ത് നിൽക്കുമ്പോൾ അതിന്റെ അരണോ വിടണ്ടേന്ന് ആരാ തീരുമാനിക്കുന്നേ? ഈ ക്രൂ ആണ് തീരുമാനിക്കുന്നത്. അവര് വിടില്ലെങ്കിൽ ഇവര് കാണില്ല, ഇവര് വിടുന്നതല്ലേ കാണുള്ളൂ. അപ്പം എന്താ ഈ ആ ക്ലാരിറ്റി, ഇപ്പൊ ഈ ക്ലാരിറ്റിയുടെ ഈ കേസിൽ ഞാൻ എനിക്ക് ഒരു സമയം കഴിഞ്ഞപ്പോ ഈ വീട്ടുകാരുടെ ഈ ഒരു സാധനം അല്ലെങ്കിൽ ഇന്നത് ഇന്നത് പിന്നെ ഈ ഇത്രയും പേര് നമ്മൾ ഒരുമിച്ച് അറ്റാക്ക് ചെയ്യുന്നത്, എന്നെ ഗബ്രിയാണ് അറ്റാക്ക് ചെയ്യുന്നത്.
ആ ക്ലാരിറ്റി വന്നോന്നായിരുന്നു എന്റെ ചോദ്യം.
എന്നിട്ട് ഏറ്റവും കൂടുതൽ അറ്റാക്ക് ചെയ്തോണ്ടിരുന്ന അല്ലെങ്കിൽ വന്ന അന്ന് തൊട്ട് പറഞ്ഞുകൊണ്ടിരുന്നത് ഒരാൾ ഞാനാണ്. അപ്പൊ എനിക്കും പറ്റുന്നില്ല. ഇവനാണെങ്കിൽ ഇവനൊരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവന്റെ ഒരു പോയിന്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവൻ സൈലൻസിലോട്ട് പോകും. പിന്നെ ഇവൻ ഒരു അക്ഷരം ഓർമ്മ വേണ്ടതില്ല. എനിക്കാണെങ്കിൽ ഒരു പോയിന്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഭ്രാന്ത് പിടിച്ച് ഞാൻ കിടന്ന് കരയും. അങ്ങനെയാണ് ഇവർ സൈക്കോളജിസ്റ്റിനെ വിളിക്കുന്നത്, നമ്മൾ സൈക്കോളജിസ്റ്റിനെ കാണുന്നത്. അപ്പൊ ഞാൻ എന്റെ എന്റെ പ്രശ്നം ഞാൻ ഇവരുടെ അടുത്തും പറഞ്ഞു, എനിക്കറിയില്ല ഇവരൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ട്, എനിക്കിവിടെ ഗബ്രി എന്നുള്ളൊരു ഇതെന്ന് പറഞ്ഞാൽ എനിക്ക് ഇത്രയും വലിയൊരു സപ്പോർട്ടാണ്, ഞാൻ ഇവനിൽ ഡിപ്പെൻഡ് ചെയ്താണ് നിൽക്കുന്നത്, എനിക്കൊരു ഇതില്ല എന്ന് ക്ലാരിറ്റി ഇല്ല എന്നുള്ള രീതി പറയുമ്പോഴും അവരെന്നോട് ചോദിക്കും, നിങ്ങൾ എന്തിനാണ് ആൾക്കാർക്ക് ക്ലാരിറ്റി കൊടുക്കുന്നത്? അ- നമ്മളോട് ഇങ്ങോട്ട് പറഞ്ഞു തരികയാണ്, നിങ്ങൾ എന്തിനാണ് ക്ലാരിറ്റി കൊടുക്കുന്നത്, നിങ്ങൾ അതിനെ സ്കിപ്പ് ചെയ്ത് കളയാ, മൈൻഡ് ചെയ്യാതിരിക്കുക. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോ ആരോട് ചോദിച്ചാലും ക്ലാരിറ്റി ഇല്ലായ്മയാണ് ഞങ്ങളുടെ ക്ലാരിറ്റി എന്ന് പറഞ്ഞ് ഞങ്ങൾ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് വീക്കെൻഡ് എപ്പിസോഡിൽ ഇവർ ഇങ്ങനെ ഒരു സാധനം കൊണ്ടിടുന്നത്. ഈ സൈക്കോളജിസ്റ്റിനെ വിളിക്കുന്നതും ഇതൊക്കെ സംസാരിക്കുന്നതും ഇവരൊക്കെ തന്നെയാണ്. വീക്കെൻഡ് എപ്പിസോഡിൽ ഈ സാധനം കൊണ്ടിടുന്നതും ഇവരൊക്കെ തന്നെയാണ്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഉം. പക്ഷെ ആ വീക്കെൻഡ് എപ്പിസോഡിൽ ചർച്ച ചെയ്തതിൽ ഒരു പ്രധാനപ്പെട്ട ചർച്ച ഒന്നെന്ന് പറയുന്നത് ജാസ്മിന്റെ കൈ പിടിച്ചിട്ട് ആ, ഗബ്രി ഉമ്മ വെക്കുന്നത് ആ, ഗബ്രിയുടെ കയ്യിൽ തന്നെ ആയിരിക്കാം. ക്യാമറയിൽ.
ഈ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ജാസ്മിൻ്റെ കുറേ കാര്യങ്ങൾ നമുക്ക് അവൾ ചെയ്തത് എന്തായാലും അപരാധങ്ങൾ തന്നെയാണ്. അപ്പോൾ ആ തെറ്റുകളെല്ലാം തിരുത്തിക്കൊണ്ട് അവളിനിയും നല്ല രീതിയിൽ നടന്നാൽ അവൾക്ക് കൊള്ളാം. അവളിനിയും അങ്ങനെ തന്നെ മുന്നോട്ട് പോകണം. അല്ലാതെ ഇതൊക്കെ കേട്ടിട്ട് ആൾക്കാർ പറയുന്നത് കേട്ടിട്ട് മനസ്സ് തകർന്നുകൊണ്ട് ഇവിടെ ജീവിക്കാൻ പറ്റണ കാര്യമല്ല. പിന്നെ അത് തന്നെയല്ല, നമ്മൾ തെറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയുള്ളൂ. ഇനി ആ തെറ്റുകൾ തിരുത്തണം, തിരുത്തി മുന്നോട്ട് വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരിക്കലും ജാസ്മിൻ ചെയ്ത തെറ്റിനെക്കുറിച്ച് പശ്ചാത്തപിക്കരുത്. എന്തായാലും അള്ളാഹു നമ്മുടെ കൂടെ ഉണ്ടാവും. ആ തെറ്റുകൾ ഇനി ചെയ്യാതെ നോക്കണം. പിന്നെ നന്നായി ഒന്ന് നടക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.